ഗൈസ്, ഇതാണ് നമ്മുടെ സ്റ്റൈലിസ്റ്റ് മിസ്റ്റർ ബിനോയ്. സ്റ്റോറി എടുക്കുന്നതുകൊണ്ട് മാത്രം നല്ലോണം വയറുള്ളിലാക്കി പിടിച്ചിട്ടുണ്ട്. നല്ല വയറുണ്ട് കേട്ടോ, കാണിക്കാം. ഇനി നീ മസിലങ്ങ് വീട്.
ഓക്കെ ഓക്കെ, ഞാൻ കൊടുത്തു.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാവർക്കും പണി കൊടുക്കും. അപ്പോൾ ഗൈസ്, കുറേ കാലത്തിന് ശേഷം ബിനോയ് പറഞ്ഞ് നമുക്കിന്നൊരു പുതിയ സ്റ്റൈല് ട്രൈ ചെയ്യാൻ. അങ്ങനെ സ്കിൻ ഫെയ്ഡഡ് അല്ലേ, ഡബിൾ ഫെയ്ഡാണ് ചെയ്യാൻ പോകുന്നത്.
ഉം.
സ്കിൻ, പിന്നെ ഒരു നമ്പർ വൺ, പിന്നെ number two, number three, three three shade അല്ലേ?
ഇപ്പൊ ഇപ്പൊ സീറോയിൽ ഇപ്പൊ സീറോയിൽ.
ആ, ത്രീ ഷെയ്ഡ് കട്ടിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്കിഷ്ടമായി, കാണാൻ നല്ല ഇഷ്ടം. ഞാൻ റെഫറൻസ് കാണിച്ചു കൊടുത്തത് നമ്മുടെ വിക്കി കൗശലിന്റെ ഹെയർ സ്റ്റൈലാണ്, തോബ തോബ സ്റ്റൈൽ. അപ്പം ബാക്കൊക്കെ എക്സാക്ട് അതേപോലെ ആയിട്ടുണ്ട്. ഈ ഫ്രണ്ട് ഞാൻ നോക്കട്ടെ. പിന്നെ
ഫ്രണ്ട് കുറയ്ക്കാൻ കുറയ്ക്കുന്നില്ല, ടോപ്പിൽ കുറയ്ക്കുന്നില്ല.
ടോപ്പിൽ കുറച്ചിട്ടില്ല. ടോപ്പിൽ ഞാൻ പറഞ്ഞു എനിക്ക് ടോപ്പ് കുറച്ച് എന്റെ മുഖം ഹൈറ്റ് കുറഞ്ഞു പോകും. <laughs> അതുകൊണ്ട് ഞാൻ ടോപ്പ്.